ഈ പാത്രത്തിന് അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മീനിനെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം മീനെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ കാണുന്ന പാത്രത്തിലേക്ക് നമ്മുടെ ഗോൾഡ് ഫിഷിനെയും നമ്മുടെ സീബ്ര ഫിഷിനെയും ഗപ്പിയെയൊക്കെ മാറ്റാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ഈ പാത്രം ഒന്ന് നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് കളർ സാൻഡ് ഇടുകയാണ്. എന്നാലേ കുളത്തിന് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടി കുറച്ച് കുറച്ച് കളർ സാൻഡൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി. എന്നിട്ടത് നല്ലപോലെ കഴുകി. കാരണം കളർ സാൻഡ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ അതിലെന്തൊക്കെ കെമിക്കൽസ് ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുത്തത് കുറേ നേരം കഴുകി വെള്ളത്തിലൊഴിച്ച് നന്നായിട്ട് കഴുകി. അതുപോലെ തന്നെ ആ പാത്രവും നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളമൊക്കെ നമ്മൾ ഊറ്റിക്കളഞ്ഞ് അങ്ങനെ നല്ല ക്ലിയർ വാട്ടറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നേരത്തെ നമ്മൾ മീനെ ഇട്ടിരുന്നത് വേണ്ട ഈ ആമ്പൽക്കുളത്തിലായിരുന്നു. പക്ഷേ ഈ ഈ പാത്രത്തിന് അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മീനിനെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതുമല്ല ആമ്പലിന് നല്ല വെയിൽ വേണം. പക്ഷേ നമ്മുടെ മീൻ കുളത്തിൽ കിടക്കുന്നതുകൊണ്ട് ആമ്പൽ ഡയറക്റ്റ് സൺലൈറ്റ് വെക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ എസ് കെ ഗോൾഡ് ഫിഷിനെയും നമ്മുടെ സീബ്ര ഫിഷിനെയൊക്കെ തൽക്കാലം മറ്റേ ആ കറുത്ത പാത്രത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. നമ്മുടെ ചെടികളുടെ അടുത്ത് തന്നെയാണ് നമ്മൾ പുതിയ പാത്രം വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യം എന്നിട്ട് നമ്മുടെ നേരത്തെ കണ്ട ആ പാത്രത്തിൽ നിന്ന് നമ്മുടെ ആമ്പൽ പാത്രം എടുത്ത് മാറ്റി. ഇതാണ് നമ്മുടെ മീൻ. എസ് കെ ഗോൾഡ് ഫിഷും സീബ്ര ഫിഷുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഗപ്പിയെ നമ്മൾ വേറെ മാറ്റിയിട്ടേക്കുവാണ്. ഇനി ഇതിനെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ഇടാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ സീബ്ര ഫിഷിനെയാണ് പിടിക്കാൻ നോക്കിയത്. സീബ്ര ഫിഷ് ആണെങ്കിൽ പിടി തരുന്നേ ഇല്ലായിരുന്നു. കുറേ സീബ്ര ഫിഷ് ഉള്ളതായിരുന്നു, എല്ലാം ചത്തുപോയി. പിന്നെ അവസാനം ഇത് മാത്രമേ ഉള്ളായിരുന്നു ബാക്കി. വീഡിയോ എടുത്തപ്പോഴേക്കും വൈകിട്ടൊരു ആറ് മണി ആറര ആറേ മുക്കാലായി. അതുകൊണ്ടാണ് ഒട്ടും വെട്ടമില്ലാത്തത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സീബ്ര ഫിഷിനെ നമ്മൾ ഇറക്കി വിട്ടു വെള്ളത്തിലേക്ക്. എന്നിട്ട് നമ്മുടെ എസ് കെ ഗോൾഡിനെ പിടിക്കാൻ വന്നു. കൂട്ടത്തിലേക്ക് ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരുത്തനെയാണ് നമ്മൾ ആദ്യം തന്നെ പിടിച്ചത്. ഇതൊട്ടും ആക്റ്റീവ് അല്ല, എനിക്കറിയത്തില്ല ഇത് എന്താണെന്ന്. അതിനെ ആരോഗ്യപരമായിട്ട് അത്ര ഇതെല്ലാം തോന്നുന്നു. നമ്മളപ്പോൾ ഇവനെ പയ്യെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടു.
എന്നിട്ട് നമ്മൾ അടുത്ത എസ് കെയെ പിടിക്കാൻ വന്നു. ഇവന്മാരെ നമ്മൾ പ്രധാനമായിട്ടും ആ കറുത്ത പാത്രത്തിൽ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കറുത്ത പാത്രമാകുമ്പോൾ ഇവന്മാരുടെ കളർ നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇവനെ പിടിച്ചപ്പോൾ ഇവൻ നന്നായിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പയ്യെ സൂക്ഷിച്ചാണ് കൊണ്ടുവന്നത്. എന്നിട്ട് പയ്യെ അവനെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടു. എന്നിട്ട് അവസാനം നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ആളെ നമ്മൾ പിടിക്കാൻ വന്നു. ഇവനാണെങ്കിൽ ഒട്ടും പിടി തരുന്നില്ല. കൂട്ടത്തിലേക്ക് ഏറ്റവും ആക്റ്റീവ് ഇവൻ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവനാണെന്ന് തോന്നുന്നു കൂടുതൽ കുറച്ച് സൈസുള്ളതും കുറച്ച് പ്രായമുള്ളതും. ഇവനാണെങ്കിൽ നന്നായിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു സം-, പേടിയുണ്ടായിരുന്നു ആ പാത്രത്തിൽ നിന്നാണ് ചാടി പോകുമോ. അങ്ങനെ അവനെയും പയ്യെ ഇറക്കി വിട്ടു. ഇപ്പോൾ എല്ലാവരും നമ്മൾ പുതിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആമ്പൽ മറ്റേ പാത്രത്തിൽ ഒറ്റയ്ക്ക് വെക്കാനാണ്. ആമ്പലും വെള്ളവും മാത്രം. ഈ, ഈ പാത്രത്തിൽ മീൻ മാത്രമേ കാണത്തുള്ളൂ. മീൻ നല്ല തണലൊക്കെ ഉള്ള നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ രാത്രി ജസ്റ്റ് ഒന്ന് ടോർച്ച് അടിച്ചിട്ട് എടുത്ത വിഷ്വൽസാണ്. കാരണം ഒരുപാട് രാത്രിയായിരുന്നു, അതുകൊണ്ടാണ് ലൈറ്റ് അടിച്ചേക്കുന്നത്. അത്യാവശ്യം മീനെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ രണ്ട് ഗപ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ ചുമന്നതാണ് ഗപ്പി. രണ്ട് ഗപ്പിയും കൂടി കൂട്ടത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽപ്പുണ്ട്, എല്ലാവരും നല്ല. ഇനി നമ്മളിതിലേക്ക് വിഡോ